വിനു സ്കറിയ എന്നാണ്. സി പി ഐയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗമാണ്. കഴിഞ്ഞ പത്ത് വർഷം അടിമാലി പാർട്ടി മണ്ഡല സെക്രട്ടറി ആയിരുന്നു. എ ടി യു സിയുടെ സ്റ്റേറ്റ് കൗൺസിൽ അംഗമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ ചൊക്രമുടിയുമായി ബന്ധപ്പെട്ട് ദേവികുളം താലൂ ദേവികുളം താലൂക്കിലെ ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടിയുമായി ബന്ധപ്പെട്ട് പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമെല്ലാം വിവാദമായ വാർത്തകളും മറ്റ് ചില കാര്യങ്ങളൊക്കെ വരുന്നതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആലോചിച്ചത്. ഞാനുമായി ബന്ധപ്പെട്ട് പ്രധാനമായി വരുന്ന വാർത്ത എന്ന് പറയുന്നത്, പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ഞാൻ പരാതി കൊടുത്തു. ആ പരാതിയുമായി ബന്ധപ്പെട്ട് അതിനോടനുബന്ധിച്ചുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വാർത്ത പരാതി കൊടുത്തു എന്ന് പറയുന്ന കാര്യം യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ മാസം നാലാം തീയതി ഈ ചൊക്രമുടി വിഷയത്തിൽ, ഈ കയ്യേറ്റത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സഖാവ് കെ സലീംകുമാറിനും പാർട്ടിയുടെ ഇടുക്കി ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കൗൺസിൽ അംഗം അടിമാലി മണ്ഡലത്തിൻ്റെ ചുമതലക്കാരിയായ ജയാമധുവിനും പാർട്ടിയുടെ അടിമാലി മണ്ഡലം സെക്രട്ടറി കെ എം ഷാജിക്കും ഈ കയ്യേറ്റത്തിൻ്റെ വ്യാജ പേപ്പറുകൾ ഉണ്ടാക്കുന്നതിൽ അവരാണ് ഇതിനെ സഹായിച്ചത് എന്ന് സഹായിച്ചതെന്നും അതിനെ സംബന്ധിച്ച് പാർട്ടി വിശദമായ അന്വേഷണം നടത്തണമെന്നും അതിൻ്റെ മറ്റ് യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. എന്നാൽ ഒരു മാസം പിന്നിട്ടപ്പോഴും ആ പരാതിയെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തുന്നതിനോ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിജസ്ഥിതിയെപ്പറ്റി അന്വേഷിക്കുന്നതിനോ പാർട്ടി തയ്യാറായ ആയതായി ഇതുവരെ തോന്നിയില്ല. സ്റ്റേറ്റ് സെക്രട്ടറിക്ക് സ്റ്റേറ്റ് കൗൺസിൽ അംഗത്തെ സംബന്ധിച്ച് പരാതി കൊടുത്തിട്ട് എനിക്ക് പിന്നെ കിട്ടുന്ന ഒരു മറുപടി, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഞാൻ എൻ്റെ പരാതിയിൽ സൂചിപ്പിച്ച ഈ വിഷയങ്ങൾക്ക് കാരണക്കാരനാണെന്ന് ഞാൻ പരാതിയിൽ പറഞ്ഞ ജില്ലാ സെക്രട്ടറി ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് കൊടുത്ത പരാതിയുടെ കോപ്പിയും അതിൻ്റെ നിജസ്ഥിതിയും രേഖകളുമടക്കം ഏഴ് ദിവസത്തിനകം മറുപടി തരണമെന്ന് പറഞ്ഞൊരു കാരണം കാണിക്കൽ നോട്ടീസാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ആരെ പറ്റിയാണോ പരാതി പറഞ്ഞത് ആ ആൾ തന്നെ എനിക്കിതിൻ്റെ നിജസ്ഥിതി ചോദിച്ചുകൊണ്ട് നോട്ടീസ് അയക്കുന്ന സാഹചര്യമുണ്ട്. അതും ഇപ്പോൾ ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ ഒരു ആവശ്യം, ഈ ചൊക്രമുടി കയ്യേറ്റം സിബി ജോസഫുമായി ബന്ധപ്പെട്ട് പതിനാല് പോയിൻറ്റ് ആറ് ഒമ്പത് ഏക്കർ ഭൂമി, ആ ഭൂമിക്ക് പട്ടയമുണ്ടെന്നാണ് ഇവരുടെ അവകാശം. ചില പട്ടയങ്ങളും ചില രേഖകളുമൊക്കെ അവർ പുറത്ത് പബ്ലിഷ് ചെയ്യുകയും കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഇതിനെ സംബന്ധിച്ച്, ഇതിൻ്റെ ഉദ്യോഗസ്ഥ ഇടപെടലിനെ സംബന്ധിച്ചും സഹായത്തെ സംബന്ധിച്ചും ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഇടപെടലിനെ സംബന്ധിച്ചും ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം. കാരണം ഇത് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട സിബി ജോസഫ് തന്നെ പറയുന്നത് ഇതിന് ഇതിൻ്റെ ലാഭത്തിൻ്റെ മൂന്നിലൊന്ന് വിഹിതം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സലീംകുമാറിനും പാർട്ടിയുടെ റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് കെ രാജനും ഉണ്ട് എന്ന് ഈ സിബി ജോസഫ് തന്നെയാണ് ആളുകളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് ഇതിൽ വാസ്തവമുണ്ടോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നില്ല. ഞാനതാണ് പാർട്ടിക്ക് കൊടുത്ത പരാതി. ഞാൻ കൊടുത്ത പരാതിയിൽ റവന്യൂ വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചോ പാർട്ടിയുടെ ഒരു സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർ കമലാ സദാനന്ദനെ സംബന്ധിച്ച് ആക്ഷേപമുണ്ട്. അതൊന്നും ഞാൻ സൂചിപ്പിക്കാതെ സലീം പാർട്ടി ഈ ഇടുക്കി ജില്ലയിൽ ഒതുങ്ങി നിൽക്കുന്ന നിലയിലാണ് ഞാൻ പരാതി കൊടുത്തത്. പക്ഷേ ഇയാൾ പറയുന്നത്, ഈ സിബി ജോസഫ് പറയുന്നത് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനടക്കം ഈ ലാഭത്തിൻ്റെ മൂന്നിലൊന്ന് വിഹിതമുണ്ട് എന്ന് പറയുകയാണ്. ചുമ്മാ നാട്ടിലൂടെ പറയുന്നത് മാത്രമല്ല, ബൈസൺ വാലിയിലെ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആ സഖാവിനോട് ഇയാളുമായി സംസാരിക്കുമ്പോൾ പറയുകയാണ്, നിങ്ങൾ വെറും ബ്രാഞ്ച് സെക്രട്ടറി അല്ലേ, പാർട്ടി ഈ വിഷയത്തിൽ നിങ്ങൾ വലിയ ഇടപെടലൊന്നും നടത്തേണ്ടതില്ല, പാർട്ടി ജില്ലാ സെക്രട്ടറിക്കും ആണ് ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത്, അതുപോലെ ഈ കാര്യത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രിയാണ് മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്, സഹായിച്ചിട്ടുള്ളത് എന്ന് പറയുകയാണ്. സ്വാഭാവികമായും അത് ശരിയാണെന്ന് സംശ കേൾക്കുന്നവർക്ക് സംശയം തോന്നുന്ന ചില സാഹചര്യ തെളിവുകൾ ഉണ്ടാവുകയാണ്. ഒന്ന്, റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ഒരു കത്ത് കിട്ടുന്നു, ഡേറ്റ് ഇല്ല എന്നാണ് പറയുന്നത്, ഈ റീസർവേ നടത്തി തരണമെന്ന് പറഞ്ഞു. ആ കത്ത് കിട്ടി. ആ കത്ത് ജില്ലയിലെ എൽ എ ഡെപ്യൂട്ടി കളക്ടറായിട്ടുള്ള മനോജ് എന്ന് പറയുന്ന ആളുടെ കൈവശം വരുന്നു. ഒൻപതാം തീയതി കത്ത് കിട്ടുന്നു. പതിനാറാം തീയതി അതിൻ്റെ അത് വളരെ വേഗത്തിൽ അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോയി. ഏതാണ്ട് പത്തോ ഇരുപതോ ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ റീസർവേ പൂർത്തിയാക്കി ഇതിനെ എല്ലാം സാധൂകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നമുക്കറിയാം ജില്ലയിലെ ഒരു സ്ഥിതി. ജില്ലയിലെ ഒരു വീട് വയ്ക്കാൻ അപേക്ഷ കൊടുത്താൽ അതിന് എൻ ഒ സി കിട്ടാത്തൊരു സാഹചര്യമാണ് പല മേഖലയിലുള്ളത്, പ്രത്യേകിച്ച് ബൈസൺവാലി വില്ലേജിലൊക്കെ. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഈ പട്ടയത്തിൻ്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചോ മറ്റു പരിശോധനകളോ നടത്താതെ വളരെ വേഗത്തിൽ ഇതിൻ്റെ പേപ്പറുകൾ ഉണ്ടാക്കി കൊടുക്കാൻ ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചതിന് പിന്നിൽ അവർക്ക് കിട്ടുന്ന കിട്ടിയ പാരിതോഷികങ്ങൾ മാത്രമല്ല, പിന്നിൽ രാഷ്ട്രീയ പിൻബലം കൂടി കിട്ടിയത് കൊണ്ടാണ് അവരത് ചെയ്യാൻ തയ്യാറാകാതെ എന്നുള്ളൊരു വിഷയമാണുള്ളത്. ഞാനിപ്പോൾ ഈ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നത് ഇത് റവന്യൂവുമായി ബന്ധപ്പെട്ട് മാത്രം കാര്യമല്ല അവിടെ നടന്നിട്ടുള്ളത്. അവിടെ അതീവ ദുർബല പ്രദേശമാണ്. അവിടെ വരയാടുകളടക്കം ഉള്ള മേഖലയാണ്, വിനോദസഞ്ചാര മേഖലയാണ്, അതുപോലെ നീലക്കുറിഞ്ഞി പൂക്കുന്ന മലകളാണ്. അത്രയും പരിസ്ഥിതി, അതിന് തൊട്ട് താഴെ ഏതാണ്ട് നൂറോളം വരുന്ന ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നു. അത്രയ്ക്ക് പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലത്ത് ഇത്തരം ഒരു കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും അത് റവന്യൂ വകുപ്പിൻ്റെ ഒരു അന്വേഷണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. വനം വകുപ്പുണ്ടാവണം, അതിനകത്ത് റവന്യൂ വകുപ്പുണ്ട്, വനം വകുപ്പുണ്ട്, പഞ്ചായത്തുണ്ട്. അപ്പോൾ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കുറ്റക്കാരായ വിഷയത്തിൽ ഈ തരത്തിലുള്ള ഒരു അന്വേഷണം കൊണ്ട് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരില്ല. അതുകൊണ്ട് ഇതിനെ സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കുകയും ഇതിനെ രാഷ്ട്രീയ ഇടപെടലടക്കം അന്വേഷിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പാർട്ടി ജില്ലാ സെക്രട്ടറി നിങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പലപ്പോഴും പറഞ്ഞത് പരാതി കിട്ടിയതായിട്ട് അദ്ദേഹത്തിന് അറിയില്ല, അദ്ദേഹം വിശദീകരണം ചോദിച്ചിട്ടില്ല എന്നെല്ലാമാണ് അദ്ദേഹം പലപ്പോഴും പറഞ്ഞത്. ഞാൻ പാർട്ടി ഇത്രയും കാലം ഇത്രയും ദിവസം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, ഇപ്പോഴുമാണ്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് വേണം വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള ആ തത്വം പാലിച്ചുകൊണ്ട് ഇത്രയും ദിവസം വെയിറ്റ് ചെയ്യുകയായിരുന്നു. പക്ഷെ അങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴും മറ്റ് ചില വാർത്തകൾ പുറത്തേക്ക് വരും. ഞാൻ കാശി സിബി ജോസഫിനോട് പണം ചോദിച്ചു എന്ന് പറയുന്ന വാർത്ത വരുന്നു. ചില പത്രങ്ങൾ സിബി ജോസഫിനെ വെള്ളപൂശുന്ന തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നു. സിബി ജോസഫ് അല്ല കുറ്റക്കാരൻ, മറ്റാരാണ് കുറ്റക്കാരൻ എന്നുള്ള നിലയിൽ സിബി ജോസഫിന് വെള്ളപൂശുന്ന തരത്തിൽ അല്ലെങ്കിൽ സിബി ജോസഫിനെ സഹായിച്ചവരെ വെള്ളപൂശുന്ന തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള വാർത്തകളും മറ്റു പ്രചരണങ്ങളും പ്രചരണങ്ങളൊക്കെ നടക്കുമ്പോൾ യാഥാർത്ഥ്യം പൊതുസമൂഹം അറിയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണണമെന്ന് ആലോചിച്ചത്.